എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു chiken cutlet ഉണ്ടാക്കാനായിട്ട് പോവുക. അതിനുവേണ്ടി നമ്മൾ രണ്ട് വലിയ ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് ലേശം മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിനകത്ത് ഒരു ഇച്ചിരി ഉപ്പും ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പം ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. ഒരു കിലോ ചിക്കനാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് നല്ല വൃത്തിക്ക് കഴുകി എടുക്കണം. എന്നിട്ട് നമ്മുടെ കുക്കറിലെ വെള്ളം തിളയ്ക്കുമ്പോഴത്തേനും കുക്കറിലോട്ട് നമുക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാമേ. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് വലിയ സവാള, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ നല്ലതുപോലെ അരിഞ്ഞ് എടുക്കണം. അപ്പം നല്ലതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാമേ. അപ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് തണുക്കാനായിട്ട് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. ശേഷം നമ്മൾ മസാല തയ്യാറാക്കാനായിട്ട് പോവുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കറിവേപ്പില, അതുപോലെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി നമ്മൾ ആഡ് ചെയ്ത് നല്ലതുപോലെ ബ്രൗൺ കളറാകുന്നത് വരെ നല്ലപോലെ വഴട്ടി എടുക്കണം. അപ്പോൾ നല്ലത് കുറേ നേരം നമ്മൾ വഴറ്റണം. വഴറ്റിയെടുക്കുമ്പോഴത്തേന് ഇതുപോലെ ബ്രൗൺ കളറായി കിട്ടും. നമ്മളതിലേക്കുള്ള മസാല ആഡ് ചെയ്യാനായിട്ട് മറന്നുപോയി. അതുകൊണ്ട് ഇച്ചിരി കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് അതിനകത്തോട്ട് നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. കുറച്ച് മുളക് പൊടി, അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതിനുശേഷം ആവശ്യത്തിന് കുരുമുളക് പൊടി എന്നിവ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാം. ഇത് നിങ്ങൾക്ക് ഒന്നിച്ച് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങളത് വിട്ടുപോയതുകൊണ്ട് രണ്ടാമതൊന്നുകൂടെ ചെയ്തെന്നേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ പച്ചമണം മാറ്റി നല്ലതുപോലെ എടുക്കണം. വഴറ്റി നല്ലതുപോലെ വൃത്തിക്ക് എടുക്കണേ. നമ്മുടെ ഉരുളൻകിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയെല്ലാം നമുക്ക് എടുക്കണം. അപ്പം നല്ലപോലെ തണുത്തിരിപ്പുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് അത് നല്ലതുപോലെ ഒന്ന് ചെറുതാക്കി എടുക്കണം. നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചെടുത്താലും മതി. ഇത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അടിച്ച് നല്ല പേസ്റ്റ് ആക്കണം. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ അത് മുറിച്ചെടുത്തു. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ചിക്കൻ നമുക്ക് എടുത്ത് അരിച്ച് മാറ്റി വെക്കാം. വെള്ളമെല്ലാം കളഞ്ഞ് അരിച്ച് ചൂട് മാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേന് ചിക്കൻ നല്ലതുപോലെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് നമ്മൾ അത് അരിഞ്ഞെടുക്കേണ്ട കാര്യമില്ല, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുപോലെ അങ്ങ് ചേർക്കുവാണേ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ ഉരുളൻ കിഴങ്ങും നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയെല്ലാം കൂടെ ആഡ് ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് നമ്മൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലയില്ലേ, നമ്മൾ മസാല വിട്ടുപോയതുകൊണ്ടാണ് രണ്ടാമതത് ചേർക്കുന്നതായിട്ട് കാണിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ചിക്കനും കൂടി മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ അത് പേസ്റ്റ് പേസ്റ്റ് നല്ല പേസ്റ്റാക്കി നല്ലതുപോലെ അരച്ചെടുക്കണം. രണ്ട് മൂന്ന് തവണ അരച്ചെടുക്കണം. നമ്മുടെ മിക്സി ഒന്ന് കേടായായിരുന്നു ഇതിൻ്റെ ഇടയിൽ, അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആ മസാലയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളത് വിട്ടുപോയത് കൊണ്ടാണ് നമ്മളത് രണ്ടാമത് കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പം ഉള്ളി വെളുത്തുള്ളി അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ മസാലയും കൂടെ ആഡ് ചെയ്താൽ മതി. ഇനി നമ്മൾ കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ട എടുത്തേക്കുന്ന മൂന്ന് മുട്ട പൊട്ടിച്ച് പാത്രത്തിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ നമ്മൾ തയ്യാറാക്കി കൊണ്ടുവന്ന മാവിൻ്റെ ആ ഒരു മിക്സിനകത്ത് മുക്കിയതിന് ശേഷം നമ്മുടെ മുട്ടയിൽ മുക്കി, ബ്രെഡ് പൊടിക്കുന്നത് എടുക്കാൻ പറ്റിയില്ല, ബ്രെഡിൽ മുക്കി അതിന് ശേഷം നേരെ നമുക്ക് എണ്ണയിലിട്ട് നമ്മുടെ കട്ട്ലറ്റ് നല്ല വൃത്തിക്ക് പൊരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു ബാറ്റർ നമ്മൾ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മുടെ ബ്രെഡിനകത്ത് മുക്കി, മുട്ടയിൽ മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കി നമ്മൾ പൊരിച്ച് എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി കട്ട്ലറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു കിലോ ചിക്കൻ എടുത്തത് നമ്മുടെ വീട്ടിൽ അംഗസംഖ്യ കൂടുതലായതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ കട്ട്ലറ്റ് ഉണ്ടാക്കി അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.